أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, നമ്മുടെ ഇടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് അന്യ സ്ത്രീ പുരുഷന്മാരെന്ന ഇടകലർന്നുകൊണ്ടുള്ള സാമ്പ എന്ന എക്സസൈസും അതേപോലെ തന്നെ മേക്ക് സെവൻ എന്ന എക്സസൈസും ഇടകലർന്നുകൊണ്ടുള്ള സ്ത്രീ പുരുഷന്മാർ അന്യ സ്ത്രീ പുരുഷന്മാർ അന്യോന്യം ഇടകലർന്നുകൊണ്ടുള്ള എന്ത് പ്രവർത്തനവും അതുമായി സംബന്ധിച്ച് നാല് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യം നിങ്ങൾ പിന്നെ ചാനലിൽ വന്നൊരു ചർച്ച കേൾക്കി, എന്നിട്ട് ഇൻഷാ അല്ലാഹ് അതിന് മറുപടി പറയാം ഇൻഷാ അല്ലാഹ്.
ഇസ്ലാം കലകൾക്കും ഇസ്ലാം ആരോഗ്യ സംരക്ഷണത്തിനൊക്കെ എതിരാണെന്ന് അല്ലെ?
ഒന്നിച്ച് മാസിൽ നടത്തിയാൽ അത് പാപമാണെന്ന് പറഞ്ഞ മതപണ്ഡിതരോട് ചോദിക്കൂ.
ഒരു പക്ഷം അല്ല, നിങ്ങൾ അത് പാപമാണെന്നല്ല പറഞ്ഞത്. മിങ്കിൾ ചെയ്തിട്ടുള്ള സമ്മിശ്രമായി ആണും പെണ്ണും അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഇടകലർന്നിട്ടുള്ള ഏതൊരു അഭ്യാസ മുറകളും തെറ്റാണെന്ന് പറഞ്ഞത്. ഇസ്ലാം ആരോഗ്യത്തിന് വലിയ സംരക്ഷണം.
അല്ല, അങ്ങനെ എങ്ങനെ മനുഷ്യർ ജീവിക്കും?
നിങ്ങൾ എപ്പോഴും ദൈവത്തോട് സല്ലല്ലാഹു അലൈഹി ആഫിയ എന്ന് പറഞ്ഞോട്ടെ.
കേരളത്തിൽ 10-26% മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനമാണ്.
നിങ്ങൾ ആര് ഇക്കാലം അത്ര മനുഷ്യ അല്ല, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ, ഇക്കാലം അത്രയും ഞങ്ങളൊക്കെ ജീവിച്ചിട്ടുണ്ടല്ലോ.
ഇന്ത്യയിൽ തന്നെ നമ്മൾ പോപ്പുലേഷൻ ഷെയർ നോക്കിയാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം മതവിശ്വാസികൾ താമസിക്കുന്ന ഒരു നാടാണിത്.
ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും ഒക്കെ സാർ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരും ഒക്കെ ഇത് അനുവർത്തിച്ചിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത്.
അവിടെ മുസ്ലിം മതപണ്ഡിതർ പറയാണ്, ആണുങ്ങളുടെ നിഴൽ, ആണുങ്ങളുമായി സംസാരിക്കുന്നത് പോലും, അദ്ദേഹം പറഞ്ഞ അങ്ങനെയാണ്, കൂടുതൽ സംസാരിക്കുന്നത്, ഇടപഴകുന്നത്, ഒരു വ്യായാമം ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ചു നിന്ന് ചെയ്താൽ അത് നിങ്ങളുടെ മതവിശ്വാസ പ്രകാരം പാപമാണെന്നാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്.
ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും ഭംഗിയായിട്ട് ഞങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. ഈ ഈ സാറേ, ഈ ഒന്നിച്ച് നിന്ന് അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇവർ ഈ ആരോഗ്യ സംരക്ഷണം നിലക്ക് കാണിക്കുന്ന ഈ പ്രക്രിയ, ഇത് ഈ വാട്സപ്പ് മുഴുവനും നമുക്ക് കാണാൻ കഴിയും.
അല്ല, അവർ വൃത്തികേടൊന്നും ചെയ്യുന്നില്ലല്ലോ, അവരൊരു വ്യായാമമല്ലേ ചെയ്യുന്നുള്ളൂ.
സ്ത്രീകൾ ടീഷർട്ട് വിട്ടുകൊണ്ട് അവർ തുള്ളുന്ന വീഡിയോ, ഫോക്കസ് ആയിട്ട് വെച്ചിട്ടുള്ള വീഡിയോകളൊക്കെ.
നിങ്ങൾ കാണുന്നില്ലേ? അതൊരു പൊതുവിടത്തല്ലേ?
എടാ, ഞങ്ങളുടെ ഭാര്യമാരെ അത്തരം ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, അവർക്കും താല്പര്യമില്ല. ഇസ്ലാമിന്റെ നിയമം അങ്ങനെ ആകുമ്പോൾ എല്ലാം ചെയ്യാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ അതിൽ വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
അല്ല, അവർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യം. ഇനി നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വിടാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ നിങ്ങൾ ഒരു മതത്തിന്റെ പേരിൽ, ഒരു പുരോഹിതന്റെ പേരിൽ, പുരോഹിത വചനത്തിന്റെ പേരിൽ അത് സമൂഹത്തിലേക്ക് സന്ദേശമായി താഴേക്ക് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലെന്നുള്ളതുകൊണ്ടാണ് ചോദിച്ചത്.
ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ വിട്ടു നിൽക്കാൻ സ്വാതന്ത്ര്യമില്ലേ? അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഇസ്ലാമിന്റെ നിയമം പറയാൻ സ്വാതന്ത്ര്യമില്ലേ? ഞങ്ങൾ ഇസ്ലാമിന്റെ നിയമം പറഞ്ഞത് അന്യ സ്ത്രീയും പുരുഷനും മിങ്കിളായിട്ടുള്ള ഏത് ക്രയവിക്രയങ്ങളും ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്.
ആഹ്വാനത്തെക്കുറിച്ച് മാത്രമാണ് ചോദിച്ചത്.
ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ നിഷിദ്ധമാണ്. അത് 6-ാം നൂറ്റാണ്ടെന്നോ 5-ാം നൂറ്റാണ്ടെന്നോ പറഞ്ഞാലും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണത്. അതിന് വിരുദ്ധമായ ഇവിടെ അല്പവസ്ത്രം ധരിച്ചു നടക്കുന്നവരില്ലേ വിശ്വാസത്തിന്റെ ഭാഗമായി? അവരോട് നിങ്ങൾ അല്പവസ്ത്രം ധരിക്കരുതെന്ന് പറയാനുണ്ടോ? ഇല്ല. ഇസ്ലാമിന്റെ നിയമം എന്താണ്? പുരുഷന് പുരുഷന്റെ വസ്ത്രമുണ്ട്, സ്ത്രീക്ക് സ്ത്രീയുടെ വസ്ത്രമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിവസ്ത്രരായിട്ട് നടക്കാം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്. അതൊക്കെ നിങ്ങളുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഇസ്ലാമിന്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ് എന്നുള്ള, വിവസ്ത്രരായി നടക്കാൻ പറഞ്ഞത് തെറ്റാണ്. അന്യ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മിങ്കിൾ ചെയ്യാൻ പാടില്ല, തെറ്റാണ്.
പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്.
ഇസ്ലാം ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഭരണഘടന ഓരോ വ്യക്തിക്കും മൗലിക അവകാശം നൽകുന്നുണ്ട്.
നിങ്ങൾ ആരോഗ്യത്തെ ചോദിക്കണം. ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ നിന്ന് മറ്റൊരിടത്തിലേക്ക് കടക്കണം.
വസ്ത്രധാരണവും അഭിപ്രായ സ്വാതന്ത്ര്യവും മതവിശ്വാസവും സഞ്ചാര സ്വാതന്ത്ര്യവും ഭരണഘടനയിൽ ഒരു വ്യക്തിക്ക്, ഒരു പൗരന് മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി അനുവദിച്ച് നൽകിയിട്ടുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്.
പ്രഭാതത്തിലെ സഞ്ചാരം പോലും ഇസ്ലാം പുണ്യമാക്കിയിട്ടുണ്ട്.
അതിന്റെ മുകളിൽ ഒരാൾക്കും വിലക്ക് കൽപ്പിക്കാനോ അല്ലെങ്കിൽ തിട്ടൂരം പുറപ്പെടുവിക്കാനോ കഴിയില്ല. ആഹ്വാനം നടത്താം എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, കാന്തപുരം ഉസ്താദ് അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞു കളഞ്ഞു. ഇതാണിപ്പം ചർച്ച കിടക്കുന്നത്. ഇത് സംബന്ധമായി വിശദീകരിക്കുമ്പോൾ മണിക്കൂറുകൾ വിശദീകരിക്കണം. അതിന് യൂട്യൂബിലൂടെ കഴിയില്ല. ചുരുക്കി ചില വാക്കുകൾ മാത്രം ഉപയോഗിച്ച് ഞാൻ തൽക്കാലം തടിയെടുക്കും. സുഹൃത്തുക്കളെ, അത് എല്ലാ മതക്കാരിൽപ്പെട്ട ആളുകളോടുമാണ് ഒന്നിച്ചാണ് ഇപ്പോൾ സംസാരം. അത് കഴിഞ്ഞാൽ പിന്നെ മതത്തിലേക്ക് വരും ഈ സംസാരത്തിൽ തന്നെ. ഏതായാലും മുസ്ലിങ്ങളുടെ വിശ്വാസം അത് നമ്മൾ മനസ്സിലാക്കുക. ഇന്ത്യ രാജ്യത്ത് പരമോന്നത ഒരു നിയമമുണ്ട്. ഓരോരുത്തർക്കും അവരുടെ ആശയം അനുസരിച്ച് ജീവിക്കാം. എന്നാൽ തൊട്ടടുത്ത ആളുകൾക്ക് അതുകൊണ്ട് വിഷമങ്ങൾ ഉണ്ടാവരുത്. ഈ ഒരു നിയമമാണ് ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യ രാജ്യത്തെ പൊൻതൂവലായിട്ട് നിലനിർത്തുന്നത്. അതുപോലെ പലതും ഉണ്ട്. ഇന്ത്യക്ക് അഭിമാനമായ പലതും ഉണ്ട്. ജനങ്ങളിലേക്ക് ഭക്ഷണം കൊടുക്കുന്ന റേഷൻ സംവിധാനം, അതേപോലെ തന്നെ വിശക്കുന്നവനെ ഊട്ടുന്ന ഒരു സംവിധാനം. ലോകത്തിൻ്റെ ആര് ഏത് ഏത് നേതാവ് വന്നാലും പറയുന്നൊരു വാക്കുണ്ട്, ഇന്ത്യ ഞങ്ങളെ സഹായിച്ചു, ഞങ്ങൾക്ക് ഭക്ഷണം തന്നു എന്നാണ് അവർ പറയാറുള്ളത്. അതിൽ നിന്നൊക്കെ മാറി കുറേ കോലം കെട്ട സ്വഭാവം ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ എപ്പോഴും സാധുക്കൾക്ക് ഗുണമുള്ള രാജ്യമായിട്ട് വിലയിരുത്താറുണ്ട്. അതുപോലെ തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരവസ്ഥ അവർക്കുണ്ട്. ഈ നിയമം നമ്മൾ മനസ്സിലാക്കണം. ഏതാവട്ടെ, ഇനി ഇവിടെ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് അവർക്ക് അവരുടേതായ വിശ്വാസാചാരങ്ങളനുസരിച്ച് പ്രവർത്തിക്കാം. ഇത് അവർ ചെയ്യും. അവർ ചെയ്യുന്നതിന് നിയമത്തിൽ യാതൊരു തടസ്സവും ഇല്ല. ഇനി ഞാൻ പറയട്ടെ, ഈ മുസ്ലിമീങ്ങളായ ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്വസിച്ച ഞങ്ങളെ പടച്ചവൻ അവൻ ഞങ്ങൾക്ക് ലോകത്തുള്ള എല്ലാവർക്കും ഒന്നായിട്ടാണ് ആ നിയമം ഇറക്കിയത്. ഒരു മതത്തെ ഇസ്ലാം എന്ന പേരിൽ ഒരു മതത്തെ അത് സംവിധാനിച്ച് അതിനുള്ള എല്ലാ പിന്നെ പ്രവർത്തനങ്ങളും വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാന വിശ്വാസാചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ സംവിധാനിച്ച് ലോക ജനതക്ക് പടച്ചവൻ കൊടുത്ത ഒന്നാണ് ഇസ്ലാം എന്ന മതത്തെ.
അതവൻ തൃപ്തിപ്പെട്ടു എന്ന് പറയുന്നു. അതൊക്കെ വ്യക്തമായിട്ട് പറയുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് ഒരാൾ ജീവിച്ചു പോന്നാൽ, ആ നിയമസംഹിതൻ്റെ ഉള്ളിൽ ഒരാൾ ജീവിച്ചു പോന്നാൽ, അത് വിശ്വസിച്ചു പോന്നാൽ, അത് പ്രവർത്തിച്ചു പോന്നാൽ അവന് നാളെ സ്വർഗം ഉണ്ടെന്നും അള്ളാഹു തആല പറയുന്നു. അപ്പോൾ അത് ധിക്കരിക്കുന്നവരാരാണോ അവർക്ക് ശിക്ഷയും ഉണ്ടെന്ന് പറയുന്നു. ഇത് പറയുന്നതാണ്. അതേ അവസരത്തിൽ ഈ ഭൂമി ലോകത്ത് ആർക്കും അവരുടെ പിന്നെ തോന്നുന്നത് പോലെ ജീവിക്കാം, ഒരു തടസ്സവും ഭൂമിയിൽ കൊടുത്തിട്ടില്ല. അവർക്കുള്ള സർവ്വകാര്യങ്ങളും ഇനി വരാൻ പോകുന്നത് മരണാനന്തരത്തിൻ്റെ അവസ്ഥയിൽ മരിച്ചതിന് ശേഷമാണ്. അതേ അവസരത്തിൽ ഭൂമിയിൽ നിന്ന് കൊടുക്കുന്ന ശിക്ഷയുണ്ട്, ഭൂമിയിൽ നിന്നും മരിച്ചതിന് ശേഷവും കൊടുക്കുന്ന ശിക്ഷയുണ്ട്, മരിച്ചതിന് ശേഷം മാത്രമുള്ള ശിക്ഷയുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമായ നിലക്ക് തന്നെ പഠിപ്പിച്ചു തന്ന മതമാണ് ദീനുൽ ഇസ്ലാം. അപ്പം അവർക്ക് അതനുസരിച്ചിട്ട് ജീവിച്ചേ മതിയാകൂ. ആ മതവിധി പറയേണ്ടതും പറഞ്ഞു കൊടുക്കേണ്ടത് മുസ്ലിം പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്തമാണ്. ഈ പടച്ചവൻ നൽകിയ ഈ നിയമങ്ങൾ അവൻ്റെ പ്രവാചകരിലൂടെ ലോകത്തേക്ക് പഠിപ്പിച്ചു തന്നത് അതങ്ങനെ തന്നെ പഠിച്ച ആളുകളാണ് മുസ്ലിം പണ്ഡിതന്മാർ. ഓരോ കാലഘട്ടത്തിൻ്റെയും സാഹചര്യമനുസരിച്ച് ആ കാലഘട്ടത്തിലുള്ള ജനതക്ക് ഈ ദീനുൽ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവരിലാണ്. അവരത് നടപ്പാക്കും, ആ നടപ്പാക്കാതിരിക്കില്ല. അതിന് ഏത് കെണിഞ്ഞ സ്ഥലത്താണെങ്കിലും അവിടുത്തെ സാഹചര്യം അനുസരിച്ച് അവർ പഠിപ്പിക്കും, യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് തീരെ അനങ്ങാൻ പാടില്ലാത്ത പല രാജ്യങ്ങളും ഇന്ന് നിലനിൽക്കുന്നു. പക്ഷേ അവിടുത്തെ സാഹചര്യമനുസരിച്ച് അവിടെ എന്താണ് അനുവർത്തിക്കേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടത് എന്ന് അവിടെയുള്ള മുസ്ലിം പണ്ഡിതന്മാരാണ് ഇത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതവർ പ്രവർത്തിക്കും. ഈ കാലഘട്ടത്തിൽ പറയേണ്ടത് കാന്തപുരം ഉസ്താദാണ്. ആ കാന്തപുരം ഉസ്താദ് ആരെന്നോ ഏതെന്നോ ഏത് പേരിലെന്നോ നോക്കാറില്ല, വിധി പറയാറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇതിൻ്റെ മുമ്പ് ഭയങ്കരമായിട്ട് ചർച്ച നടന്നൊരു വിഷയമാണ് മേക്ക് സെവൻ. മേക്ക് സെവൻ എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു എക്സസൈസ് വന്നു. കാന്തപുരം ഉസ്താദ് അന്നേരത്തിന് അത് ഒരു മുസ്ലിങ്ങളുടെ നാമത്തിലൂടെയാണ് അത് വന്നത്. ആ മുസ്ലിം നാമധേയത്തിൽപ്പെട്ട ചില സംഘടനകളാണത് കൊണ്ടുവന്നതും. പക്ഷെ ആര് കൊണ്ടുവന്നു എന്നല്ല കാന്തപുരം ഉസ്താദ് നോക്കിയത്, അത് വിഷയം എന്താണെന്ന്. ഇതിൻ്റെ ഉള്ളിൽ വേറെ ചെറിയൊരു വിഷയം വഴി മാറിയിട്ട് പറയാനുണ്ട്. മേക്ക് സെവൻ ഇവിടെ വന്ന് എല്ലാ ബസ് സ്റ്റാൻഡിലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ എക്സസൈസ് കണ്ടപ്പോൾ ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിയ വേറെ കുറേ ആൾക്കാർ തോന്നി പിന്നെ ചെയ്തൊരു തന്ത്രമാണ് സത്യത്തിൽ നമ്മളെ സാമ്പ.
അത് മറ്റുള്ള കനപ്പെട്ട ചില പാർട്ടിക്കാർക്ക്, ചില ആളുകൾക്ക് ഇത് തോന്നി, ഇതൊക്കെ ഒന്നായിട്ട് ഇവർ വലിക്കും, ഇത് വലിക്കണോടത്തേക്കാ പോകുന്നത് മനസ്സിലായപ്പോൾ ഉണ്ടായതാണ്. പക്ഷേ കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അതിൻ്റെ ദീനുൽ ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കലാണ് ആവശ്യം. അത് കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുത്തു. കാന്തപുരം ഉസ്താദ് അത് വിശദീകരിച്ച് പറയാതെ ചില വാചകത്തിൽ ഒതുക്കിയിട്ട് വാചാലമായ ആശയം ഉൾക്കൊള്ളുന്ന വാക്കുകളും അവിടെ ഉപയോഗിച്ചു. ഇനി ഞാൻ പറയട്ടെ, മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ത്? കാന്തപുരം ഉസ്താദ് പറഞ്ഞത് എന്ത്? അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ യോജിക്കുന്ന ഒരു പ്രവർത്തനവും അംഗീകരിക്കൂല, അംഗീകരിക്കാൻ പറ്റൂല, മുസ്ലിങ്ങൾക്ക് പറ്റൂല. അല്ലാതെ അവിടെ മറ്റ് മതക്കാരുണ്ട്, മറ്റ് ആശയക്കാരുണ്ട്, മതമില്ലാത്തവരുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്. ഓലോടൊന്നും വിഷയം പറഞ്ഞിട്ടില്ല. ഇസ്ലാം ദീനിനെ അനുസരിച്ചും കൊണ്ട് ജീവിക്കുന്ന ഏത് വ്യക്തിയുണ്ടോ അവന് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ നാളെ ശിക്ഷിക്കും. ഇതാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞു കൊടുത്തത്. കാന്തപുരം ഉസ്താദിന്റെ ബാധ്യത അതോടുകൂടെ കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുക, എന്താണ് മുസ്ലിങ്ങളുടെ അവസ്ഥ ഈ വിഷയത്തിൽ? എല്ലാ മുന്നിൽ കാണുന്ന ഓരോ അനക്കത്തിനും ദീനുൽ ഇസ്ലാമിൽ വിധിവിലക്കുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിനുമായി മതം എന്തു പറയുന്നു? അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ അവർക്ക് നഗ്നത കാണിക്കുന്ന, സ്ത്രീയുടെ നഗ്നത അന്യപുരുഷന്മാരുടെ ഇടയിൽ എത്രയാണ്? അവർക്ക് മൊത്തമാണ്. അന്യപുരുഷന്മാർ സ്വന്തം ഭർത്താവല്ല, സ്വന്തം മാതാപിതാക്കളല്ല, സ്വന്തം ജ്യേഷ്ഠാനുജന്മാരല്ല, ഇവരെ മുമ്പിൽ അവർക്ക് അങ്ങനെ ഒരു നിബന്ധന ഇല്ലെങ്കിൽ അന്യപുരുഷൻ്റെ ഇടയിൽ അവർക്ക് പൂർണ്ണമായും നഗ്നതയാണ്. അവരുടെ നഖം പോലും അവരുടെ മുടി പോലും ഒന്നും തന്നെ മറ്റുള്ളവരെ കാണിക്കാൻ പാടില്ല. അഥവാ കാണിച്ചാൽ, അഥവാ അങ്ങനെ ഒരു പെണ്ണ് കാണിച്ചാൽ, മുസ്ലിം പെണ്ണിൻ്റെതാ പറയട്ടോ, മറ്റു പെണ്ണിൻ്റെതല്ലേ, അവർക്ക് നമ്മൾക്ക് നോക്കാൻ പാടില്ല, അവർ അവരുടെ അനുസരിച്ചിട്ട് ജീവിക്കും. മുസ്ലിം ഇസ്ലാമിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ നഗ്നതയെങ്ങാനും കാണിച്ചാൽ ആ ഭാഗം റബ്ബ് തആല നാളെ ചൂടാക്കും, ഒരു സംശയവും വേണ്ട. എന്നാൽ നഗ്നത കാണിച്ച് പ്രദർശിപ്പിച്ച പെണ്ണിനെ ഏത് മതത്തിൽപ്പെട്ടതായി, ഏത് വിശ്വാസത്തിൽപ്പെട്ടതായി, അങ്ങനെ നഗ്നത പ്രദർശിപ്പിച്ച പെണ്ണിനെ നഗ്നതയിലേക്കൊരു പുരുഷൻ നോക്കിയാൽ അവൻ്റെ കണ്ണിനെയും അള്ളാഹു തആല ചൂടാക്കും, അവൻ്റെ കണ്ണിനെയും ചൂടാക്കും, അവളുടെ നഗ്നതയെയും ചൂടാക്കും, യാതൊരു സംശയവും ഇല്ല.
എന്നാൽ ആണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എവിടെയാണ്? മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ്. ആ ഭാഗം ഒരു പുരുഷൻ നഗ്നത വെളിവാക്കിയാൽ അവനെ ആ വെളിവാക്കിയ സ്ഥലത്തെ അല്ലാഹു തആല ചൂടാക്കും. ആ നഗ്നതയിലേക്ക് വേറൊരുത്തൻ നോക്കിയാൽ അല്ലെങ്കിൽ വേറൊരുത്തി നോക്കിയാൽ അവളുടെ കണ്ണിനെയും അല്ലാഹു തആല ചൂടാക്കും. ഈ ചൂടാക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം സമുദായത്തോട് മാത്രമാണ് കാന്തപുരം പറഞ്ഞത്. കാന്തപുരം ഉസ്താദ് വ്യക്തമായി പറഞ്ഞു, അത് പാടില്ലാത്തതാണ്. ഇനി അവരുടെ ശബ്ദം കേൾക്കലും, ശബ്ദം കേൾക്കൽ പിന്നെ രണ്ട് രൂപത്തിലുണ്ട്. ഒരാവശ്യത്തിനുള്ള ശബ്ദം, അത്യാവശ്യമുള്ള ശബ്ദം മാത്രം കേട്ടുപോയി എന്നതുകൊണ്ട് കുഴപ്പം ഇല്ല. അവിടെ പിന്നെ വിട്ടു നിൽക്കലാണ് ഗുണം. ചിലപ്പോൾ ഒരു പക്ഷേ ആവശ്യം വരാം, മറയിൽ നിന്നൊരു സാധനം വാങ്ങണം പീഡിയക്കാരനോട്, ഒരു പക്ഷേ ആ സാധനത്തിൻ്റെ ആവശ്യം പറഞ്ഞു, അവർ മറയിലേക്ക് ഇങ്ങോട്ട് കൊടുത്തു, വാങ്ങിപ്പോന്നു, അങ്ങനെ തുടങ്ങിയിട്ട് പലതും ഉണ്ടാവാം. എന്നാൽ രോഗം കാരണമായി അത് വൈദ്യന്മാരെ മുന്നിൽ പറയുകയും കാണുകയും ചെയ്തേക്കാം. അത് പിന്നെ വല്ലാത്ത വിഷമിക്കുന്ന ഘട്ടത്തിൽ ചെറിയൊരു ഇളവ് അനുവദിച്ചു കൊടുത്തത് മാത്രമാണ് അതിലുള്ളത്, അല്ലാതെ മറ്റൊന്നല്ല. രോഗത്തിന് ചികിത്സിക്കുന്ന സമയത്ത് രോഗത്തിന് വേണ്ടിയിട്ട് പലതും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഗത്യന്തരമില്ലാതെ അത് പറയും എന്താ ലറൂറത്തി കുല്ലു ജായിസുൻ എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചത്. രോഗത്തിൻ്റെ കാഠിന്യം തീർക്കാൻ വേണ്ടി ഒരു പക്ഷേ ലഹരി ഉപയോഗിക്കേണ്ടി വരും, അവിടെ അനുവദനീയമാണ്. കറാഹത്തോട് കൂടെയുള്ള അനുവദനീയമാണ് അവിടെ അനുവദിച്ചത്. അങ്ങനെ തന്നെ പലതും സംഭവിക്കാം. അതല്ല ഇവിടെ ആവശ്യമില്ലാതെ അനാവശ്യമായി ഈ തരം പ്രവർത്തനത്തിനിറങ്ങുന്നത് അത് പറ്റിയതല്ല. ദീനുൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പാടില്ല. അവരുടെ നോക്കിയ കണ്ണിനെയും കാണിച്ച നഗ്നതയെയും അള്ളാഹു തആല ശിക്ഷിക്കും. അത് മറ്റ് ആളുകളാകുമ്പോൾ, മറ്റ് ആശയക്കാരാകുന്ന ആളുകൾ, ഇസ്ലാമിൽ വിശ്വസിക്കാത്ത മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് അവർക്ക് പൊതുവായിട്ടൊരു നിയമമാണുള്ളത്. അവർക്ക് അവരുടേതായ നിലക്ക് അവർ ജീവിക്കുന്നു. അതിന് പൊതുവായിട്ടുള്ള സംവിധാനം അള്ളാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്. ഏതായാലും മുസ്ലിങ്ങൾക്ക് ഇതാണ് വ്യക്തമായ ആശയം. ഈ ആശയമാണ് കാന്തപുരം ഉസ്താദ് പറഞ്ഞത്. ഇനി ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇത് മുസ്ലിങ്ങളോട് മാത്രമാണ് പറഞ്ഞത്, നിങ്ങൾ അത് ചെയ്യാൻ പാടില്ല. കാന്തപുരം ഉസ്താദിൻ്റെത് ആ വാക്കിൽ തന്നെ മറ്റൊന്നുണ്ട്. ഇനി പണ്ഡിതൻ പറയേണ്ടത് പണ്ഡിതൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പന്ത് കടക്കുന്നത് മുസ്ലിങ്ങളായ കുടുംബങ്ങളുടെ കോർട്ടിലാണ്. ഇനി അവർ തീരുമാനിക്കുക, എൻ്റെ പന്ത് ഞാൻ നരകത്തിലേക്ക് തട്ടണോ, എൻ്റെ പന്ത് ഞാൻ സ്വർഗത്തിലേക്ക് തട്ടണോ എന്ന്. അനുസരിച്ചാൽ രക്ഷപ്പെടാം, അനുസരിച്ചിട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും, യാതൊരു സംശയവും ഇല്ല. ആ സമയത്ത് നാളെ മഹ്ശറയിൽ വെച്ചിട്ട് റബ്ബ് തആല ചോദ്യം ചെയ്യുന്ന സമയത്ത് അവനോട് പറഞ്ഞിട്ട് കാര്യമല്ല, ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്ന്. എൻ്റെ ടെലിവിഷൻ എൻ്റെ കയ്യിലില്ലായിരുന്നോ? ഈ അത് നോക്കി കുത്തിരിക്കുന്ന പണിയല്ലയോ? അതെന്നെ പറ്റാത്ത പണിയാണെന്ന് കാന്തപുരം ഉസ്താദ് പല പ്രാവശ്യം പറയും. എന്നിട്ടും നീ അത് നോക്കി നിൽക്കുന്നു. എന്നാൽ അതിലില്ലായിരുന്നു. നിന്റെ നാട്ടിലെ പണ്ഡിതന്മാരില്ലായിരുന്നോ? നിന്റെ മഹല്ലിൽ ഒരു ഖത്തീബും ഖാളിയും ഇല്ലായിരുന്നോ? അവരോട് ചോദിച്ച് ജീവിക്കണമെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചിട്ടില്ലായിരുന്നോ? അത് നിങ്ങളോട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ലായിരുന്നോ? അവരോട് ചോദിച്ചിട്ടല്ലാതെ നിന്റെ മക്കളെ സ്കൂളിലേക്ക് അയക്കുന്നതും നിന്റെ മക്കളെ മറ്റു ആവശ്യത്തിനേക്ക് അയക്കുന്നതും എന്തും ചെയ്യേണ്ടത് ആ പണ്ഡിതനോട് ചോദിച്ചിട്ടാവണമെന്നില്ലായിരുന്നോ? എന്തുകൊണ്ട് നീ ചോദിച്ചില്ല? എന്നിട്ടും കാന്തപുരം ഉസ്താദാകുന്ന നിങ്ങളുടെ കാലഘട്ടത്തിൽ, നമ്മുടെ കാലഘട്ടത്തിലെ പണ്ഡിതനാകുന്ന കാന്തപുരം ഉസ്താദ് വിശദീകരിച്ചു. എല്ലാ അടുക്കളയിലും എല്ലാ കവലയിലും ഇന്ന് ചർച്ച അതാണ്. എന്നിട്ടും നമുക്ക് നന്നാവണമെന്നൊരാഗ്രഹം ഉണ്ടായോ? എൻ്റെ മക്കൾ വഴിതെറ്റുന്നു, വഴിപയച്ച് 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 ഇന്ന് എവിടെ എത്തി? റോഡിൻ്റെ സൈഡിൽ വ്യഭിചാരം നേരിട്ട് കാണുന്നു. റോഡ് സൈഡിൽ വ്യഭിചാരം നേരിട്ട് കാണുന്നു. ആരുടെയിലാണ്? വിദ്യാഭ്യാസമുള്ള കുട്ടികളുടെ ഇടയിലാണെന്ന് ഇപ്പം അത് ഏറ്റവും കൂടുതൽ കാണുന്നത്. എന്തേ കാരണം? അനിയന്ത്രിതമായ വിദ്യാഭ്യാസത്തിൻ്റെ ആ ആവേശത്തിൽ കുട്ടികൾക്ക് അവരിഷ്ടത്തിന് വിട്ടുകൊടുത്തു, അവർക്കാവശ്യമായ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊടുത്തു. മുസ്ലിമേ, ഒന്ന് ചിന്തിച്ചോ, നരകം വെറുതെ പടച്ചു വെച്ചതല്ല, സ്വർഗം വെറുതെ പടച്ചു വെച്ചതല്ല. തെറ്റ് ചെയ്യുന്നവന് ശിക്ഷിക്കാനുള്ളതാണ് നരകം, അനുസരിച്ചവന് നൽകാനുള്ള സൗന്ദര്യമാണ്, സുന്ദരമാണ് സ്വർഗം. നിനക്ക് സ്വർഗം വേണോ നരകം വേണോ? നിനക്ക് സ്വർഗം വേണോ നരകം വേണോ? നീ കുട്ടികൾ കാരണമായി നരകത്തിലേക്ക് പോകണോ, അല്ല നീ കുട്ടികൾ കാരണമായി സ്വർഗത്തിലേക്ക് പോകണോ? നിന്റെ കുട്ടികൾ കാരണമായി നീ രണ്ടിലേക്കും എത്തിപ്പെടാം. നിന്റെ കുട്ടികളെ വളർത്തേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. നിന്റെ കുട്ടികളെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. നീ അത് ആലിമിനോട് ചോദിച്ചു വല്ല പ്രവർത്തനവും നടത്തിയോ? നിനക്ക് തോന്നിയതുപോലെ നീ ജീവിച്ചാൽ നിനക്ക് കിട്ടാൻ പോകുന്നത് ശാശ്വതമായ നരകമാണ്. ഇന്ന് ഭൂമിയിൽ ഇതുകൊണ്ട് കിട്ടുന്ന ഗുണം വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ ഒരു നായാ പൈസ ഗുണം ആർക്കും കിട്ടുന്നില്ല, ഒരു അംശവും വേണ്ട.
ഒരു നയാ പൈസ കിട്ടുന്നില്ല. ലക്ഷോപലക്ഷം ചെലവാക്കി വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ ആ വിദ്യാഭ്യാസത്തിൻ്റെ കാരണമായി കിട്ടുന്ന ജോലി കിട്ടാൻ അതിനേക്കാൾ ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് അത് കിട്ടുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ കിട്ടുമ്പോഴേക്കും 10-35 വർഷം കഴിയും, വയസ്സങ്ങ് കഴിഞ്ഞു പോകും. പിന്നെ അവൻ ഏറി കിട്ടിയാൽ 25 വയസ്സ്, 30 വയസ്സ്. ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഈ ശമ്പളം എന്തു ചെയ്യുന്നു? നേരത്തെ ഉണ്ടാക്കി വെച്ച കടത്തിലേക്ക് തികയുന്നില്ല. അങ്ങനെ പിന്നെ കുറച്ചു കാലം ഒന്ന് പെൻഷൻ എന്നൊന്ന് കിട്ടും. അത് പെൻഷൻ സംവിധാനം ലോകത്തുനിന്ന് അത് പോവുക തന്നെ വേണം. എന്നാലേ മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഈ കിട്ടാത്ത എന്തോ ഒരു പ്രതീക്ഷയും വെച്ചിട്ടുള്ള ജീവിതത്തിൻ്റെ ഇടയിൽ മക്കളെ ദീൻ പഠിപ്പിക്കാതെ, മതം പഠിപ്പിക്കാതെ കോളേജുകളിലേക്ക് അയച്ച് ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ശരി, അവർക്കാവശ്യമായ ദീനാണ് പഠിപ്പിക്കേണ്ടത്. നിസ്കാരത്തിൻ്റെ സർത്തും പറഞ്ഞാണ് പഠിപ്പിക്കേണ്ടത്. നരകവും സ്വർഗവുമാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. പ്രവർത്തനങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ജീവിക്കാൻ ആവശ്യമായ ട്രെയിനിങ്ങും കൊടുക്കണം. നിർബന്ധമാണ് ജോലി പഠിപ്പിച്ചു കൊടുക്കണം. അത് ചെയ്യേണ്ടതുപോലെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ എന്തിനെ നമ്മൾ നരകിക്കാൻ പോകുന്നു? ഈ 10ഓ 25ഓ വർഷക്കാലത്തെ ഈ ജീവിതത്തിന് വേണ്ടി, ബാക്കിയുള്ളത് കഴിഞ്ഞുപോയി, ബാക്കി ഈ ജീവിതത്തിന് വേണ്ടി ഒരൊറ്റ നിസ്കാരം ഫൗത്താക്കി ഒരുത്തനെങ്ങാനും മരിച്ചു പോയാൽ 80,000 കൊല്ലം ഈ ഭൂമിയിൽ അനുവദിച്ച 80,000 കൊല്ലം നേരിട്ട് നരകത്ത് കടക്കണമെന്ന് പ്രഖ്യാപിച്ച ദീനുൽ ഇസ്ലാം. അതെന്നോട് എൻ്റെ ഉസ്താദ് പറഞ്ഞെന്നാ, ചില്ലറൊന്നല്ല ഇത് കളി, നിസ്കാരത്തെ തൊട്ട് ചില്ലറല്ലട്ടോ കടിയെന്ന്. അത് നിസ്കാരത്തിൻ്റെ സർത്തും പറലും ഏറ്റക്കുറച്ചിലുണ്ടാക്കാൻ പാടില്ല. ആലിമിനോട് ചോദിച്ച് ശരിക്ക് പഠിച്ച് നിസ്കരിച്ചു കൊള്ളണം. സർത്തും പറലും പൂർണ്ണമായിക്കൊള്ളണം. അതിൻ്റെ നിബന്ധന ഒക്കണം. അല്ലാതെ പോയാൽ ഒരൊറ്റ മോനും രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. എത്തിരായിരായിരം കൊല്ലമാണ് നരകത്തിൽ കടക്കേണ്ടി വരിക. ആരാനോട് വേണ്ടാത്ത കളി കളിച്ചു, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചില തോന്നിവാസങ്ങൾ റോഡ് സൈഡിൽ വെച്ച് മക്കളെ കളിപ്പിച്ചു. കളിപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. ഇതിൻ്റെ മുമ്പൊന്ന് കേൾക്കാനിടയായി. മകളുടെ വൈവിട്ട ജീവിതം കണ്ടപ്പോൾ പിതാവിനോടൊന്ന് ഉപദേശിച്ച് നോക്കിയതാ. അന്നേരാ പറഞ്ഞത്, ഓളൊക്കെ വലിയ വിദ്യാഭ്യാസം നേടുന്നോളാ, വല്ലാതെ എനിക്ക് ഇടപെടാനൊന്നും പറ്റൂല, ഓലെ വിദ്യാഭ്യാസം പൂർണ്ണമായാലും നിർബന്ധമാണ്. ഇത് പച്ച വ്യഭിചാരം റോട്ടിൽ നിന്ന് കളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, കടുത്ത ഹറാമുകൾ തിന്നുന്നത് കണ്ടപ്പോൾ രക്ഷിതാവിനോട് പറഞ്ഞ് കിട്ടിയ മറുപടി ഇതാണ്, ഓൾ വിദ്യാഭ്യാസം നേടുകയാണ്. ഈ വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ പോകുന്നത് എന്താണ്? അതാണ് വെളിയങ്കോട് ഉമർ ഖാളി വ്യക്തമായി ലോകത്തോട് പ്രഖ്യാപിച്ചത്. ഈ നിലക്ക് ഇംഗ്ലീഷ് പഠിച്ചാൽ അത് നരകത്തിലേക്കാണ് കുട്ടിയെ അയക്കുന്നത് എന്ന്. എന്തേ കാരണം? അതിന് പറഞ്ഞുണ്ടാക്കി കുറേ വിധൈകൾ ഇംഗ്ലീഷിന് എതിരാണെന്ന്. ഇംഗ്ലീഷിനല്ല എതിര്, ഇവിടെ പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് പഠിക്കുന്ന രീതിയെയാണ് എതിർത്തത്.
കടുത്ത തോന്നിവാസത്തിലൂടെ, കടുത്ത ഹറാമിയത്തിലൂടെ ഇംഗ്ലീഷ് പഠിച്ചാൽ കുട്ടി നരകത്തിലേക്കാണെന്ന്. കുട്ടി മാത്രമല്ല പോകുന്നത്, അതിന് വേദിയൊരുക്കിയ പിതാവും മാതാവും ആരാണോ അതിന് വേദിയൊരുക്കി കൊടുത്തത് അവരും ആ നരകത്തിലേക്ക് പോകണം. എന്തിന്? എന്തിന് വേണ്ടിയിട്ട്? ഇവിടെ വിശ്വാസമെന്ന ഒന്ന് നമുക്കില്ല. റബ്ബ് റാസിഖാണെന്ന വിശ്വാസം വേണം. റബ്ബ് റാസിഖാണെന്ന വിശ്വാസം വേണം. നമ്മളിനി എത്ര വലിയ ശാസ്ത്രജ്ഞനായിട്ടും കാര്യമല്ല. ലോകൊട്ടാകെ നമ്മളെ കൈപ്പടിയിലാണ്. അതല്ല സമ്പത്തും നമ്മളെ കയ്യിലായിട്ടില്ല. ഈ തൊണ്ടക്കൊയ്യിലൂടെ എത്ര മണി വറ്റിറങ്ങണോ അതല്ലാതെ ഇറങ്ങൂല. റബ്ബ് തആല റാസിഖാണ്. ഇത് കണക്കാക്കിയാൽ ഒരു ഉറുപ്പ്യ വരുമാനമില്ലാത്തവനെ കൊണ്ടും അത് തീറ്റിക്കും, യാതൊരു സംശയവും ഇല്ല. പണ്ട് നിങ്ങൾ കേട്ടിക്കണോ? പണ്ട് കേട്ടില്ലേ, മരിക്കാൻ പോണ ജാതി തീറ്റിന്ന്. കാരണം ഓൻ്റെ റേഷൻ ഓന് തീർക്കുകയാണ്. ചില ആൾക്കാർ അധികരിച്ച് ഭക്ഷിക്കും മരണത്തോടടുക്കുന്ന സമയത്ത്, അവർക്കത് കിട്ടുകയും ചെയ്യും. എന്തേ കാരണം? അവന് പടച്ച തമ്പുരാൻ കണക്കാക്കിയ വറ്റിൻ്റെ മണിയുണ്ട്, അതിറങ്ങിയേ മതിയാവൂ. അത് തീർന്നവർക്കോ ബ്രേക്ക് ഇട്ട് കൊടുക്കും. പല നിലക്കാണ് ബ്രേക്ക് ഇടുക, ഒരു നിലക്കെന്നല്ല. ഷുഗറ്, കൊളസ്ട്രോള്, പ്രഷറ്, ട്യൂമറ്, കരൾ വീക്കം, ഇങ്ങനെ തുടങ്ങിയിട്ട് പലതുമുണ്ട്. ഇതെല്ലാം കൊടുക്കുന്നത് ഇവൻ്റെ റേഷൻ കഴിഞ്ഞു എന്നതിലേക്കാണ് സൂചന. ഇത് ഞാൻ പല പണ്ഡിതന്മാരോട് പറഞ്ഞപ്പോൾ അവർ പറയാറുണ്ട് വളരെ കറക്റ്റാണ്. ഞാൻ കുറച്ച് നേരത്തെ കൂടുതൽ തിന്നുപോയി, ഇപ്പോൾ എനിക്ക് അവ ഒന്നും പറ്റൂല, ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ആണ്. അങ്ങനെ തുടങ്ങിയിട്ട് പല ആളെയും അവർ പറയാറുണ്ട്. കാരണം നമുക്ക് റബ്ബ് തആല കണക്കാക്കിയതിൻ്റെ അപ്പുറം ഒരു വറ്റിൻ്റെ മണി ഇറക്കുന്നവൻ ഈ ഭൂമി ലോകത്തൊരുത്തനെയും അള്ള പടച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കണം മക്കളെ, വിദ്യാഭ്യാസം കൊടുത്ത് അങ്ങനെ ആയാൽ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ആയാൽ അങ്ങനെ കിട്ടും എന്ന് പറയുന്ന മുസ്ലിമേ, നിന്നോട് പറയാനുള്ളത് അങ്ങനെ ആയാൽ നരകത്തിലേക്കും ഇങ്ങനെ ആയാൽ സ്വർഗത്തിലേക്കും എന്നേ നീ മനസ്സിലാക്കേണ്ടതുള്ളൂ. അത് പോവാൻ തയ്യാറുണ്ടെങ്കിൽ പണ്ഡിതൻ പറഞ്ഞത് കേൾക്കാതെ നിനക്ക് ജീവിക്കാം. നരകത്തിലേക്ക് പോവാനാണോ നിനക്ക് തയ്യാറ്? നിനക്ക് പണ്ഡിതനെ സ്വീകരിക്കേണ്ടതില്ല. അല്ലെങ്കിൽ നിന്റെ കല്യാണമായി, നിന്റെ ബിസിനസ്സായി, നിന്റെ ജീവിതമായി, നിന്റെ ജോലിയായി, നിന്റെ ഭക്ഷണം, ഏത് വിഷയവും ആലിമിനോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടല്ലാതെ പഠിക്കാതെ പ്രവർത്തിക്കരുത് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം അവിടെയാണ്. അതിന് പോയിട്ട് എല്ലാവരും പള്ളി ദർസ് പോയിട്ട് കിതാബായ കിതാബ് ശൈഖുനാ CM മഹാനര് മുദബ്ബിറുൽ ആലം മഹാനര് പറയേണ്ടായി. ഒരു ദിവസം ഒരു പണ്ഡിതൻ പറയാ, അവരോട് പറഞ്ഞതാണ്, ലോകത്ത് ഏറ്റവും കുറഞ്ഞ ആളുള്ള അഹമ്മദ് ബിൻ ഹംബൽ മദ്ഹബിൽ തന്നെ 80 കോടിയിലധികം പിന്നെ കിതാബുകൾ, ലിഖിത കിതാബ് തന്നെ ഉണ്ട്. ഇതാര് കണ്ടു എന്ന്.
ഇത് വിമർശിക്കുന്ന ചില വിമർശകർക്കുമുള്ള മറുപടിയാണെന്ന കാര്യം മറന്നു പോകരുത്. ഇതാര് കണ്ടു, ആർക്കിത് സംരക്ഷിക്കാൻ കഴിയൂന്ന്, ഏത് ബിൽഡിങ്ങിലാണ് ഇത് സംരക്ഷിക്കാൻ, ഏത് ഏറ്റവും കൂടുതൽ കുറഞ്ഞ ആളുള്ള മദ്ഹബിൻ്റെ സ്ഥിതിയാണ് പറഞ്ഞത്. ഇമാം ഷാഫി റളിയല്ലാഹു തങ്ങളുടെ സ്ഥിതി എന്താണ്? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തങ്ങളുടെ സ്ഥിതി എന്താണ്? മാലിക് തങ്ങളുടെ സ്ഥിതി എന്താണ്? ഈ കിതാബൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കടലിലുള്ള കപ്പൽ, യുദ്ധക്കപ്പലൊന്നും മതിയാവില്ല ഈ കിതാബിലേക്കാട്ട് കയറ്റാൻ. അല്ലെങ്കിൽ ഒരു പിന്നെ ഏറ്റവും വലിയ ഗ്രൗണ്ട് ഉണ്ടായിട്ട് കാര്യമല്ല, കൊള്ളിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അത് വിമർശകർക്കുള്ളൊരു മറുപടിയാണെന്നും കൂടിയാണ്. കാരണം തരം താഴ്ത്തി സംസാരിച്ചവർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഓതിയിട്ട് പഠിക്കണം എന്നല്ല, നിനക്കാവശ്യമായത് നിന്റെ മുമ്പിൽ വരുന്നത് അത് ആലിമിനോട് ചോദിക്കുക, സംശയം തീർക്കുക, അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. എന്നാൽ നിനക്ക് സ്വർഗം നിർബന്ധമാണ്. നിനക്ക് റബ്ബ് തആല സ്വർഗം തരിക തന്നെ ചെയ്യും. അതല്ലാത്ത പക്ഷം അനുസരിക്കാതെ തോന്നിയതൊക്കെ, അത് നിനക്ക് തോന്നിയതൊക്കെ നീ നന്മയായി കണ്ടു നീ അതിലേക്ക് തിരിഞ്ഞാൽ, കുട്ടികളെ വിദ്യാഭ്യാസത്തിന് അയച്ചാൽ, മറ്റെന്തെങ്കിലും പ്രവർത്തനത്തിനിറങ്ങിയാൽ നിനക്ക് നരകം നിർബന്ധമാവും കേട്ടോ. സൂക്ഷിക്കുന്നത് നന്ന്. ഇത് മുസ്ലിമിനോടാണ്. വിദ്യാഭ്യാസം കൊടുക്കണം, കൊടുക്കാം. വിദ്യാഭ്യാസം കൊടുക്കണം, കൊടുക്കാം. അതിന് അതിൻ്റേതായ സംവിധാനം ഒരുക്കിയേ മതിയാവൂ. ആ മേഖലയിലേക്ക് ഇപ്പം നമ്മൾ കൂടുതൽ പറയുന്നില്ല. കാരണം നമ്മളെ മുസ്ലിം നാമനേരത്തിലുള്ള പല സ്ഥാപനങ്ങളും തന്നെ മക്കളെ നരകത്തിലേക്ക് അയക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ പറയുന്നില്ല, വേണ്ടി വന്നാൽ സന്ദർഭോചിതമായിട്ട് പറയാം. പേരൊക്കെ കേട്ടാലും അവരെ പ്രവർത്തനമൊക്കെ കണ്ടാലും പിന്നെ ഖുർആൻ്റെ നടുക്കണ്ടാണെന്ന് തോന്നും. പക്ഷേ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് മോശമായിട്ട് നമ്മൾ കാണുന്നു. വിധേയികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇടയിലുള്ള പേരുകേട്ട ചില ആൾക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെ ദീനുൽ ഇസ്ലാമിനെ നിരക്കാത്തതാണ്. അന്യ സ്ത്രീ പുരുഷന്മാരായ കുട്ടികളെ ഇടകലരാനുള്ള സംവിധാനങ്ങൾ അവർ ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇത് പറ്റിയ പണിയല്ലെന്നേ പറയാനുള്ളൂ. അത് എത്ര വലിയോനാണെങ്കിലും ശരി, എത്ര ചെറിയോനാണെങ്കിലും ശരി, അത് പറ്റിയ പണിയല്ല. കാരണം മാതാപിതാക്കൾ അയക്കുന്നത് ഒരു ദീനീ സ്ഥാപനം എന്ന നിലക്കാണ്. ദീനീ സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് ദീനിൻ്റെ എതിരെ അയക്കുന്ന ഹറാമ് ചെയ്യിക്കുന്ന സംവിധാനം ആ സ്ഥാപനത്തിൻ്റെ ഉടമയായിരിക്കും മറുപടി പറയേണ്ടി വരിക എന്ന കാര്യം മറന്നു പോകരുത്. ഇനി ഏത് സ്ഥാപനത്തിലേക്ക് അയക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മഹലിൻ്റെ ഖാദിയോ ഖത്തീബോ മുദരിസോ ആയ ആളുകളുമായി ബന്ധപ്പെട്ട് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ അയച്ചോ. പേര് കേട്ട് നിങ്ങൾ കൊണ്ടോണ്ടാന്നേ നമുക്ക് പറയാനുള്ളൂ. കുട്ടികൾ അയക്കുന്നതിൽ ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നിർബന്ധമാണ്. കുട്ടികൾ ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഗുണമുണ്ടോ എന്ന് നോക്കൽ നിർബന്ധമാണ്. ആഗ്രഹം നശിച്ചിട്ടുള്ള ദുനിയാവുണ്ടായിട്ട് യാതൊരു കാര്യവുമില്ല. ഇതാണ് പറയാനുള്ളത്. മറ്റുള്ള ചാനലുകാരോടും മറ്റും ഒക്കെ പറയാനുള്ളത് ഇസ്ലാമിൻ്റെ വിലക്കുകൾ പറയേണ്ടത് കാന്തപുരം ഉസ്താദാണ്. അവരവരുടെ പ്രവർത്തനം നടത്തുന്നു. ഇന്ത്യ രാജ്യമാണ്, ഓരോരുത്തർക്കും അവരുടേതായ ലെവലിൽ ജീവിക്കാനുള്ള അധികാരമുണ്ട്, അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടല്ലാതെ കാന്തപുരം ഉസ്താദ് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. സംശയം ആർക്കും വേണ്ട. അത് തെറ്റാണ്, അവരെ കൊണ്ടത് പറയുന്ന തെറ്റാണ്. അവർ പറയുന്നത് ഇസ്ലാമിൻ്റെ വിശ്വാസം ആ മുസ്ലിമിൻ്റെ ചര്യ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും വരാം. എനിക്ക് എൻ്റെ പറയാനുള്ള എൻ്റെ മുസ്ലിം സമുദായത്തോട് തന്നെയാണ്. മുസ്ലിം പണ്ഡിതന്മാരിൽ നിന്ന് പല ആളുകളും ഇന്നുണ്ട്. സമുദായത്തെ നിയന്ത്രിക്കുന്നത് അവർ തെറ്റിക്കുന്നു. അത് നല്ലതല്ല, നല്ലതല്ല എന്നേ പറയുന്നുള്ളൂ. സമുദായത്തിൽപ്പെട്ട മാതാപിതാക്കൾ കുട്ടികൾ കൊണ്ടുപോകുന്നത് കോലക്കേടിലേക്കാണ്. ഇത് നേരിൽ കാണുന്ന സാധുവാണ് ഞാൻ, നേരിൽ കാണുന്നവനാണ്. അതുകൊണ്ടാണ് പറയുന്നത്. പച്ച വ്യഭിചാരം കാണണോ നിങ്ങൾ കോളേജ് ക്യാമ്പസിലേക്കും കോളേജിൻ്റെ മുറ്റത്തേക്കും അതുപോലെ തന്നെ SLC കഴിഞ്ഞ +2 +1 ഒക്കെ അത് കാണാൻ പറ്റുന്ന ഏരിയയായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വീട്ടിലടങ്ങി ജീവിക്കേണ്ട ഒരു ഗതികേടുള്ള കാലഘട്ടമാണോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഇത് നടത്തിയിട്ട് നരകം വിലക്ക് വാങ്ങരുതേ. നമ്മൾ കൊടുത്തുണ്ടാക്കുന്ന വേർപ്പിൽ നിന്നും അതുപോലെ തന്നെ നമ്മളെ പറമ്പും മുതലൊക്കെ പണയപ്പെടുത്തിയിട്ടും കിട്ടുന്ന സമ്പത്ത് നരകത്തിലേക്ക് പോകാനുള്ളതാക്കി മാറ്റരുതേ. അത് നരകം കൊണ്ട് കൈച്ചിലാക്കാനുള്ളതാക്കി മാറ്റാൻ പണ്ഡിതന്മാരത് പറഞ്ഞു തരും. അതനുസരിച്ച് ജീവിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ. തൽക്കാലം നിർത്തുന്നു.